നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ ഹെസൻ സംസ്ഥാനത്തിലെ നോയക്കിർഷൻ നഗരത്തിലെ ഫെയർ ഫെസ്റ്റിവലിൽ വംശീയ അധിക്ഷേപം ഉണ്ടായതായി ആരോപണമുയർന്നു. മേളയിൽ വിദേശികളെ കൊള്ളക്കാർ എന്ന് അധിക്ഷേപിച്ചു. ആലിബാബയും 14 ദശലക്ഷം കൊള്ളക്കാരുമെന്ന് ഒരു ഫ്ലോട്ടിൽ എഴുതിയിരിക്കുന്നത് വംശീയ അധിക്ഷേപമാണെന്നാണ് നഗരത്തിലെ മേയർ തന്നെ പറയുന്നത്. തദ്ദേശീയരും വിദേശികളും അടങ്ങുന്ന കുടുംബങ്ങളുടെ ഒത്തുചേരലാണ് ഫെയർ ഫെസ്റ്റിവലിന്റെ മുഖ്യ ലക്ഷ്യം. എന്നാൽ ഇത് ഒരു വലിയ വംശീയ അധിക്ഷേപത്തിന് കാരണമാകുന്ന ഫ്ലോട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ജൂൺ 8-ന് നടന്ന വിറ്റ്സൻ മേളയിൽ നടന്ന പരേഡിൽ ബുർഷൻഷാഫ്റ്റ് നോയ്കർഷൻ അസോസിയേഷനിൽ നിന്നുള്ള ഫ്ലോട്ടാണ് വിദേശികളെ പരിഹസിച്ചത്. ഫ്ലോട്ടിലെ തലഹോണുകൾ ധരിച്ച് പ്ലാസ്റ്റിക് കത്തികൾ വീശി വലിയ വാട്ടർ സ്പ്രേക്ക് ചുറ്റും നൃത്തം ചെയ്താണ് അധിക്ഷേപം ഉയർത്തിയത്. തലാഹോൺ എന്ന പദം ടിക്ടോക്കിലൂടെയാണ് പ്രചാരത്തിലായത്. ഇത് താൽ ലാഹോൺ ഇവിടെ വരൂ എന്ന അറബി പദപ്രയോഗത്തിന്റെ വികലമാണ്. സ്ത്രീവിരുദ്ധത പുലർത്തുന്ന ആഡംബര ബ്രാൻഡുകളെ കുറിച്ച് വീമ്പിളക്കുന്ന എനർജി ഡ്രിങ്കുകൾ കുടിക്കുന്ന ഒരു കുടിയേറ്റ യുവജനത പ്രസ്ഥാനത്തെ സൂചിപ്പിക്കുന്നതായും ആരോപണം ഉയർന്നിട്ടുണ്ട്. ജർമ്മനിയിൽ താമസിക്കുന്ന 14 ദശലക്ഷം വിദേശികളെയും ഒരേ ബ്രഷ് ഉപയോഗിച്ച് ടാർഗറ്റ് ചെയ്തു എന്നാണ് അവിടുത്തെ മേയർ പറയുന്നത്. എന്തായാലും ഇതിന്മേൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഉയർന്ന വായ്പാ നിരക്കുള്ള ഡ്രാഫ്റ്റ് ബജറ്റിന് ജർമ്മൻ മന്ത്രിസഭ അംഗീകാരം നൽകി. പ്രതിരോധ അടിസ്ഥാന സൗകര്യ പദ്ധതികളിലെ റെക്കോർഡ് നിക്ഷേപങ്ങൾക്കായിട്ടാണ് പുതിയ കടങ്ങൾ ആവശ്യപ്പെടുന്ന പദ്ധതി അംഗീകരിച്ചത്. സർക്കാർ ചെലവിന് വൻ വർധനവ് ഇത് വഴിയൊരുക്കും. 2025-ലേക്കുള്ള രാജ്യത്തിന്റെ കരട് ബജറ്റിലാണ് ജർമ്മൻ സർക്കാർ ഒപ്പുവെച്ചത്. മാർച്ചിൽ പാസാക്കിയ ഒരു നിയമത്തിലൂടെ പ്രതീക്ഷിച്ച ബജറ്റ് വർധനവ് സാധ്യമാക്കി. പ്രതിരോധത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമുള്ള ചെലവ് അനുവദിക്കുന്നതിനായി ജർമ്മനിയുടെ കടം ബ്രേക്ക് എന്ന് വിളിക്കപ്പെടുന്നതിനെ ലഘൂകരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്തിന്റെ പ്രായമാകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ നന്നാക്കാനും ദുർബലമാകുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജക പാക്കേജിനെ പിന്തുണയ്ക്കാനും സൈനിക നിക്ഷേപത്തിന് റെക്കോർഡ് തുക ധനസഹായം നൽകാനുമാണ് പുതിയ കടം ഏറ്റെടുക്കുന്നതായി ലക്ഷ്യമിടുന്നതെന്നും ജർമ്മൻ സർക്കാർ അറിയിച്ചു. ജർമ്മനിയിലെ കുടിയേറ്റക്കാരുടെ വിദ്യാഭ്യാസ നിലവാരം പുതിയ ഉയരത്തിലെത്തി. ജർമ്മനിയിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കും കുടിയേറുന്നവർ മുമ്പ് എന്നത്തേക്കാളും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണെന്ന് ഒരു പുതിയ പഠനം വെളിപ്പെടുത്തുന്നു. ജർമ്മൻ പൗരന്മാരിൽ 20%-ലധികം പേർക്കും കുടിയേറ്റ പശ്ചാത്തലം ഉള്ളവരാണ്. യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരിൽ 32.1% പേർക്ക് 2024-ൽ യൂണിവേഴ്സിറ്റി ബിരുദമോ തത്തുല്യ യോഗ്യത ഉണ്ടായിരുന്നുവെന്ന് റോക്കോൾ ഫൗണ്ടേഷൻ ബെർലിൻ റിപ്പോർട്ട് ചെയ്തു. 2023-ൽ ഇത് 30.9% തിങ്കളാഴ്ച പുറത്തിറങ്ങിയ പഠന റിപ്പോർട്ടിൽ ഇതിന് റെക്കോർഡ് ലെവൽ എന്നും കഴിഞ്ഞ ദശകത്തിൽ തുടർച്ചയായി ഉയർന്നു വരുന്ന പ്രവണതയുടെ ഭാഗമാണെന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. ജർമ്മനിയിൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ള യൂറോപ്യൻ യൂണിയൻ ഇതര കുടിയേറ്റക്കാരുടെ വിഹിതം ഇതേ കാലയളവിൽ 29.4%-ൽ നിന്ന് 31.1% ഉയർന്നു. മറ്റ് യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസ യോഗ്യത കൈവശമുള്ള ശതമാനം യൂറോപ്യൻ യൂണിയനിലുടനീളം 33.8 ശതമാനത്തിൽ നിന്ന് 35.2 ശതമാനമായും ജർമ്മനിയിൽ ഇത് 28.8 ശതമാനത്തിൽ നിന്ന് 30.1 ശതമാനമായും ഉയർന്നു. അതേസമയം ജർമ്മനിയിലേക്കുള്ള നൈപുണ്യ കുടിയേറ്റം വെല്ലുവിളികളെ മറികടക്കൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിരവധി നൈപുണ്യ തൊഴിലാളികൾ ജർമ്മനിയിൽ നിന്നും വീണ്ടും കുടിയേറുന്നുണ്ടെങ്കിലും ജർമ്മൻ ഭാഷ ഇവർക്കൊക്കെ ഒരു വലിയ കടമ്പ തന്നെയാണ്. കൂടുതൽ കുടിയേറ്റക്കാർ ജോലിക്കായി ജർമ്മനിയിലേക്ക് വരുന്നതും 2024-ൽ വിദേശ ജീവനക്കാരുടെ അനുപാതം 16 ശതമാനത്തിൽ കൂടുതലായിരുന്നു. 2010 മുതൽ ഇത് ഇരട്ടിയിലധികമായി. മെഡിക്കൽ പ്രൊഫഷണലുകളുടെ തൊഴിൽ അനുപാതമില്ലാതെ ഉയർന്നതാണ് മറ്റൊന്ന്. അതായത് 6 ഡോക്ടർമാരിൽ ഒരാൾ വിദേശ പൗരനാണ്. ജർമ്മനിയിൽ തിങ്കളാഴ്ച മരിച്ച നേഴ്സിംഗ് ഔസ്ബിൽഡുംഗ് വിദ്യാർത്ഥി കട്ടാത്തിയൽ അമൽ റോയിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നടന്നുവരുന്നു. മ്യൂണിക് ഇന്ത്യൻ കോൺസുലേറ്റ്, കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ, കേരള സംസ്ഥാന സഹകരണ മന്ത്രി VN Vasavan, Kottayam MP advocate Francis George, Rajya Sabha MP Jose K Mani, Norka Roots, ജർമ്മനിയിൽ നിന്നുള്ള ലോക കേരള സഭാംഗം ജോസ് കുമ്പിളുവേലിൽ എന്നിവരുടെ സജീവ ഇടപെടൽ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ ഉൾം യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ നഴ്സിംഗ് ഔസ്ബിൽഡുംഗ് ചെയ്യുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് 22 വയസ്സുകാരനായ അമൽ റോയ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് അമൽ ഔസ്ബിൽഡുങ്ങിനായി ജർമ്മനിയിലെത്തിയത്. മരണകാരണം പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ആത്മഹത്യയാണെന്നാണ് ജർമ്മൻ പോലീസ് നൽകിയ വിവരം. കോട്ടയം കാണക്കാരി റോയ് ജോസഫിന്റെയും ബിന്ദു റോയിയുടെയും മകനാണ് അമൽ. ഒരു സഹോദരിയുണ്ട് അമലിന്. ബെർലിനിൽ മലയാളി വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. എറണാകുളം അങ്കമാലി മഞ്ഞപ്ര കാടമംഗലം KT ജിൻസന്റെയും ക്രമീന ബ്രിജിത്തിന്റെയും മകൻ ആഷിൻ ജിൻസൺ എന്ന 21-കാരനാണ് മുങ്ങി മരിച്ചത്. ബെർലിനിലെ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് അപ്ലൈഡ് സയൻസിൽ സൈബർ സെക്യൂരിറ്റിയിൽ മാസ്റ്റർ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് ആഷിന് ജർമ്മനിയിലേക്കുള്ള പഠന വീസ ലഭിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരം 6:30 കഴിഞ്ഞപ്പോൾ മലയാളി വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ബെർലിനിലെ വൈസൻസിയിൽ കുളിക്കാനിറങ്ങി നീന്തലിനിടെ കുഴഞ്ഞുപോയ ആഷിൻ വെള്ളത്തിലേക്ക് താഴ്ന്നുപോയി. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന ജർമ്മൻകാരും മലയാളി കൂട്ടുകാരും ചേർന്ന് ജീവനോടെ കരയിലെത്തിച്ചുവെങ്കിലും ആഷിൻ അബോധാവസ്ഥയിലായിരുന്നു. തുടർന്ന് രക്ഷാപ്രവർത്തകരെത്തി പ്രഥമ ശുശ്രൂഷകളും CPR നൽകി. മൃതപ്രായനായ ആഷിനെ എയർ ആംബുലൻസിലാണ് ബെർലിനിലെ ചാരിറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും ചൊവ്വാഴ്ച ഉച്ചയോടെ മരണത്തിനു കീഴടങ്ങുകയും ചെയ്തു. ഓർഗൻ ഫെയിലറാണ് മരണകാരണമായി പറയപ്പെടുന്നത്. ഒരു സഹോദരിയുണ്ട് ആഷിന്. ബെർലിനിലെ ഇന്ത്യൻ എംബസിയുമായി സംഭവം ബന്ധപ്പെടുത്തി ആഷിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നടന്നുവരുന്നു. കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ, കേരള വ്യവസായ മന്ത്രി P Rajeev, Norka Roots, ലോക കേരള സഭാംഗം ജോസ് കുമ്പിളുവേലിൽ തുടങ്ങിയവർ സജീവമായി സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നവനാസി വലതുപക്ഷ തീവ്രവാദ സംഘടനയായ ബ്രദേഴ്സ് ഓഫ് ഓണർക്കെതിരെ ജർമ്മൻ പോലീസ് ബുധനാഴ്ച രാവിലെ റെയ്ഡ് നടത്തി. ഡോർട്ട്മുണ്ടിൽ 150-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്തു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ, ബാഡൻ വുർട്ടംബർഗ്, റൈൻലാൻഡ് ഫാൽസ് എന്നിവിടങ്ങളിൽ 15 അപ്പാർട്ട്മെന്റുകളിൽ പരിശോധന നടത്തി. ബ്രദേഴ്സ് ഓഫ് ഓണർ എന്ന് വിളിക്കപ്പെടുന്ന വലതുപക്ഷ തീവ്രവാദികൾക്കെതിരെയാണ് രാജ്യവ്യാപകമായി റെയ്ഡ് നടത്തിയത്.
12 ദിവസം നീണ്ട യുദ്ധം അവസാനിച്ചതായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. ശത്രുവിന് കടുത്ത ശിക്ഷ നൽകിയെന്നും ഇറാനെ എതിർത്താൽ എന്താണ് സംഭവിക്കുകയെന്ന് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീകരവാദികളായ ഇസ്രായേൽ ആരംഭിച്ച യുദ്ധം ഇറാൻ വിജയകരമായി അവസാനിപ്പിച്ചുവെന്നും പെസഷ്കിയാൻ അറിയിച്ചു. ഇറാന്റെ വൻ വിജയത്തെ അഭിനന്ദിച്ച അദ്ദേഹം മറ്റ് രാജ്യങ്ങളെ വെച്ച് പന്താടാനുള്ള ഇസ്രായേലിന് താൽപര്യമാണ് ഇറാനെ 12 ദിവസത്തെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതായും കുറ്റപ്പെടുത്തി. എന്നാൽ യുഎസുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറാൻ തയ്യാറാണെന്നും ഇറാൻ ഭരണാധികാരി വ്യക്തമാക്കി. എന്നാൽ US president Donald Trump ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇറാന്റെ പ്രസ്താവന. അതേസമയം ഇറാനിൽ ഇപ്പോൾ ഭരണമാറ്റം താൻ ആഗ്രഹിക്കുന്നില്ലെന്ന്, അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും US president Donald Trump അഭിപ്രായപ്പെട്ടു. അനധികൃത കുടിയേറ്റക്കാരെ ജന്മദേശമല്ലാത്ത മറ്റൊരു രാജ്യത്തേക്ക് നാടുകടത്തുന്ന ട്രംപ് സർക്കാരിന്റെ നയത്തിനെതിരെയുള്ള ഉത്തരവ് US supreme കോടതി റദ്ദാക്കി. മൂന്നാമതൊരു രാജ്യത്തേക്ക് അനധികൃത കുടിയേറ്റക്കാരുടെ അവകാശത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുടെ ഇടപെടലിനെ തുടർന്നാണ് ഇത്. സഹപാഠിയുടെ മുറിയിൽ അതിക്രമിച്ചു കയറി സ്വയംഭോഗം ചെയ്ത ഇന്ത്യൻ വിദ്യാർത്ഥി യുകെയിൽ പിടിയിലായി. ന്യൂകാസിലെ നോർത്താംബ്രിയ യൂണിവേഴ്സിറ്റിയിലെ ബിരുദ വിദ്യാർത്ഥിയായ ഉത്കർഷ് യാദവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ക്രിസ്മസ് അവധിക്കാലത്ത് തന്റെ സഹപാഠിയായ ഒരു ബിരുദ വിദ്യാർത്ഥിനിയുടെ മുറിയിൽ അതിക്രമിച്ചു കയറി സ്വയംഭോഗം ചെയ്തുവെന്നാണ് ഇയാൾക്ക് മേലുള്ള കുറ്റാരോപണം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.